നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരുപാട് പണം വെറുതെ കിടക്കുന്നുണ്ടോ? സ്ഥിരമായി വലിയൊരു തുക സേവിങ്സ് അക്കൗണ്ടിലോ സാലറി അക്കൗണ്ടിലോ സൂക്ഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ അറിയാതെ ചെയ്യുന്ന ഒരു വലിയ തെറ്റാണ് അതെന്ന് പറയാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അക്കൗണ്ടിൽ വെറുതെ കിടക്കുന്ന പണത്തെ എങ്ങനെ കൂടുതൽ പ്രയോജനപ്പെടുത്താം എന്നതിനെ കുറിച്ചാണ്. നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം ബാങ്കിൽ വെറുതെ കിടക്കുമ്പോൾ അതിന് കിട്ടുന്ന പലിശ വളരെ കുറവായിരിക്കും. എന്നാൽ പണപ്പെരുപ്പം കാരണം ഓരോ വർഷവും നമ്മുടെ പണത്തിന്റെ മൂല്യം കുറയുകയാണ്. അതായത് ഇന്ന് നമ്മൾ 100 രൂപയ്ക്ക് വാങ്ങുന്ന സാധനം ഒരു വർഷം കഴിയുമ്പോൾ 105 രൂപ നൽകിയാൽ മാത്രമേ വാങ്ങാൻ കഴിയൂ. അപ്പോൾ നമ്മുടെ പണം ബാങ്കിൽ വെറുതെ ഇരുന്നാൽ അതിന് ഈ പണപ്പെരുപ്പത്തെ നേരിടാൻ കഴിയാതെ വരും. നമ്മുടെ പണം നഷ്ടത്തിലാകുന്നതിന് തുല്യമാണിത്. ഇനി നമുക്കിത് എങ്ങനെ മാറ്റിയെടുക്കാം എന്ന് നോക്കാം. ആദ്യം നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിൽ അത്യാവശ്യത്തിന് വേണ്ട പണം മാത്രം നിലനിർത്തുക. 3 മുതൽ 6 മാസത്തേക്കുള്ള നിങ്ങളുടെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള പണം മാത്രം അക്കൗണ്ടിൽ സൂക്ഷിച്ചാൽ മതിയാകും. അതിനുശേഷം ബാക്കിയുള്ള തുകയെ നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് മാറ്റാം. ബാങ്കുകൾ തന്നെ വാഗ്ദാനം ചെയ്യുന്ന ചില നല്ല വഴികളുണ്ട്. ഉദാഹരണത്തിന് പല ബാങ്കുകളിലും സ്വീപ്പ് ഇൻ അക്കൗണ്ട് ലഭ്യമാണ്. നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിൽ ഒരു നിശ്ചിത തുകയിൽ കൂടുതൽ പണം വരുമ്പോൾ അധികമുള്ള തുക ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റിലേക്ക് തനിയെ മാറുന്ന സംവിധാനമാണിത്. അതുവഴി കൂടുതൽ പലിശ ലഭിക്കുകയും ആവശ്യമുള്ളപ്പോൾ ആ പണം സേവിങ്സ് അക്കൗണ്ടിലേക്ക് തിരികെ വരികയും ചെയ്യും. അടിയന്തര സാഹചര്യങ്ങളിൽ പണം പിൻവലിക്കാനുള്ള സൗകര്യവും ഇത് നൽകുന്നു. അതുപോലെ നിങ്ങൾക്ക് കുറഞ്ഞ കാലയളവിലേക്ക് പണം ആവശ്യമാണെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിലോ ചെറിയ തുകകൾ മാസങ്ങൾ തോറും മാറ്റിവെക്കാൻ റെക്കറിംഗ് ഡെപ്പോസിറ്റുകളോ തിരഞ്ഞെടുക്കാം. ഇവയെല്ലാം സേവിങ്സ് അക്കൗണ്ടിനേക്കാൾ കൂടുതൽ പലിശ നൽകുന്നവയാണ്. ഇനി ബാങ്കിന് പുറത്തുള്ള ചില വഴികളെക്കുറിച്ച് പറയാം. അടിയന്തര സാഹചര്യങ്ങൾക്കായി മാറ്റിവെച്ച പണത്തിന് ശേഷം നിങ്ങൾക്ക് കുറച്ചുകൂടി ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ കുറഞ്ഞ റിസ്ക്കുള്ള ലിക്വിഡ് ഫണ്ടുകൾ പോലെയുള്ള മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് പഠിക്കുന്നത് നല്ലതാണ്. ഇവയും ബാങ്ക് നിക്ഷേപങ്ങളെക്കാൾ മികച്ച വരുമാനം തരാൻ സാധ്യതയുണ്ട്. പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ PPF പോലുള്ള സർക്കാർ നിക്ഷേപ പദ്ധതികളും നികുതി ഇളവുകളോടെ നല്ല വരുമാനം നൽകുന്നവയാണ്. സാലറി അക്കൗണ്ടുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. പലപ്പോഴും മിനിമം ബാലൻസ് ആവശ്യമില്ല. കൂടുതൽ ATM ഉപയോഗങ്ങൾ സൗജന്യമായിരിക്കും. ചില ബാങ്കുകൾ ലോണുകൾക്കും മറ്റു പ്രത്യേക പരിഗണനയും നൽകാം. എന്നാൽ നിങ്ങളുടെ ശമ്പളം വരുന്നത് ഈ അക്കൗണ്ടിലേക്കാണെങ്കിലും അധികമുള്ള പണം കൂടുതൽ വരുമാനം നേടുന്ന നിക്ഷേപങ്ങളിലേക്ക് മാറ്റാൻ മടിക്കരുത്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം വെറുതെ കിടക്കുകയാണെങ്കിൽ അത് ലാഭകരമായ നിക്ഷേപങ്ങളിലേക്ക് മാറ്റി നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാനുള്ള ശരിയായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഓരോ രൂപയ്ക്കും അതിൻ്റെതായ മൂല്യമുണ്ട്. ആ മൂല്യം നമുക്ക് നഷ്ടപ്പെടുത്താതിരിക്കാം. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് ഇന്ന് തന്നെ ശരിയായ തീരുമാനങ്ങൾ എടുക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.